ഹലോ, ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ജസ്റ്റ് പുറത്തേക്കൊക്കെ പോകുന്നൊരു വ്ളോഗാട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ കുത്തിയിരുന്നപ്പോൾ അവൾ പറഞ്ഞു, വാ നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന്. നിങ്ങൾക്കും കാണാമല്ലോ ഇങ്ങനെ ഒരു ഫ്രണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചൂടും വിയർത്തൊലിക്കുന്നതൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എല്ലാവരുടെയും അവസ്ഥ ഇപ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നത്. നല്ല ചൂടാണ് ഇവിടെ. എ- എവിടെയെങ്കിലും പോകാൻ റെഡിയായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഫേസിലിട്ട ഒന്നും എല്ലാം ഒലിച്ചു പോയിട്ടുണ്ടാവും. ആ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ മഴ പെയ്യുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും എന്തായാലും ചുമ്മാ വീട്ടിലിരിക്കല്ലേ, പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കരിക്കോട് വന്ന പുതിയ ഷോപ്പിലേക്ക് ഞാനും അവളും കൂടെ പോയി കേട്ടോ. അവിടെ ചെന്നിട്ട് ഒരു ഫ്രൈഡ് റൈസും ഒരു കൊത്തു പൊറോട്ട ഓർഡർ ചെയ്തു. കൊത്തു പൊറോട്ട നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫ്രൈഡ് റൈസ് അത്ര പോരായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കടയിൽ ഫസ്റ്റ് ടൈം ആണ് അവർ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്യുന്നത്, പുതിയൊരു ഷോപ്പായിരുന്നു, അതുകൊണ്ടാണെന്നാണ്. അങ്ങനെ അത് കൊള്ളത്തില്ലെങ്കിലും ഞങ്ങളത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഞാനും അവളും കൂടി ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ തീ തീറ്റയ്ക്കൊന്നും പുറകോട്ടല്ലല്ലോ, അതുകൊണ്ട് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. കുറേ ഇങ്ങനെ കൊ- വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ പുറത്തിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. ഏതെങ്കിലും കടയിൽ പോയി ഇരിക്കും, ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരും. ഇത് എൻ്റെ വീടിനടുത്ത് തന്നെയാണ്, കരിക്കോടാണ് ഈ ഷോപ്പ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ ഒരു മണിക്കൂറോളം ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ, വീട്ടിലേക്ക് വന്നു കേട്ടോ. അവളെ ആക്കിയിട്ട് ഒരു ആറരയ്ക്ക് ആയപ്പോഴത്തേക്ക് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ വന്നൊരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു കേട്ടോ. അപ്പോഴത്തേക്കൊരു സന്തോഷം, നമ്മൾ പുറത്ത് നിന്നപ്പോഴല്ലല്ലോ മഴ പെയ്തത്, വേഗം വീട്ടിലെത്തി, മഴയും നനഞ്ഞില്ല. പിന്നെ ഇപ്പോഴത്തെ ചൂടിന് ഈ മഴ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് മഴ പെയ്താൽ മതിയെന്നായിരിക്കും എല്ലാ എല്ലാ ജില്ലക്കാരുടെയും അവസ്ഥ ഇപ്പോൾ ഇതായിരിക്കും, എങ്ങനെയെങ്കിലും ഒരു മഴ പെയ്താൽ മതി എന്നായിരിക്കും. പക്ഷേ ഈ മഴയൊന്നും വലുതായിട്ട് പെയ്തില്ല കേട്ടോ, ചെറുതായിട്ടേ പെയ്യുന്നുള്ളൂ. വേറെ പല സ്ഥലത്തും കൊല്ലത്തൊക്കെ കുറേ ഇടത്ത് നന്നായിട്ട് പെയ്യുന്നുണ്ട്, നമ്മുടെ ഇവിടെ അങ്ങനെ മഴയൊന്നും പെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മ ഞാൻ നോക്കിയപ്പം ആ, ഇത് മറ്റേ തെരളിയപ്പമല്ലേ അത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. രാ- വൈകിട്ട് തൊട്ടേ പറയുന്നുണ്ടായിരുന്നു ഉണ്ടാക്കുന്നു എന്ന്. അപ്പം ഞാൻ വന്നപ്പോൾ അമ്മ അതിൻ്റെ പരിപാടിയിലൊക്കെ ആയിരുന്നു. എന്നാൽ പിന്നെ ഈ വ്ളോഗിൽ അതുകൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വലിയ വ്ളോഗൊന്നും അല്ലായിരുന്നു, ജസ്റ്റ് പുറത്ത് പോയത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുകൂടി ഇൻക്ലൂഡ് ചെയ്ത് ആ, വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ ശർക്കര പാനിയാക്കും കേട്ടോ. എന്നെ ആ ഗ്ലാസ്സിൽ കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ശർക്കര പാനിയാക്കി വെച്ചു. പിന്നെ മാവെല്ലാം ഗോതമ്പ് മാവെല്ലാം റെഡിയാക്കി വെച്ചു. തേങ്ങ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അമ്മ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക കേട്ടോ. എനിക്ക് ആ, ഇതൊരുപാട് ഇഷ്ടമല്ല, എന്നാൽ ഞാൻ വല്ലപ്പോഴും കഴിക്കും. ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ, അപ്പോൾ ഞാൻ കഴിക്കും. പക്ഷേ ഒന്ന് രണ്ട് അതിൽ കൂടുതലൊന്നും കഴിക്കാറില്ല. ഇത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് അതിനോട് വലിയ താല്പര്യമല്ല കേട്ടോ. എനിക്ക് മധുരമുള്ള ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് വലിയ താല്പര്യമല്ല. അപ്പം അമ്മയുടെ എനിക്കും പായസം കുടിക്കാൻ തോന്നുന്ന തോന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് പായസം ഉണ്ടാക്കാമെന്ന്. പക്ഷെ അമ്മ തെരളിയിൽ ഒതുക്കി. അമ്മയ്ക്ക് തെരളിയപ്പം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമെന്ന് പറഞ്ഞു. അങ്ങനെ ശർക്കര പാനിയും ആ, ആ, അതിലേക്ക് മിക്സ് ചെയ്തു.
അപ്പം അമ്മ ഒരു കാര്യം മറന്നുപോയി കേട്ടോ, അരിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. പിന്നെ അരിപ്പ് വെച്ചിട്ടൊക്കെ അരിച്ചൊഴിച്ചു, എന്നിട്ടത് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഇതിന് യൂസ് ചെയ്യുന്നൊരു ഇലയുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കുന്നുണ്ട്. വയനയിലെന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേരെന്ന് എനിക്കറിയില്ല. നമ്മുടെ കൊല്ലത്ത് വയനയിലെന്നാണ് പറയുന്നത്. കൊല്ലത്ത് തന്നെ പല സ്ഥലത്തും പല പേരുകളൊക്കെ പറയും കേട്ടോ. നമ്മുടെ ഇവിടെ വയനയിലെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിൽ കുറേ പേര് വയനയിലേന്ന് ഇട്ടു. പക്ഷേ ഏത് ജില്ലയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് പേര് രണ്ടും മൂന്ന് അധികം പേരും ഇട്ടിട്ടുണ്ടായിരുന്നു വയനയിലേന്ന്. അപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലായിടത്തും ആ പേര് തന്നെ യൂസ് ചെയ്യുന്നതെന്ന്. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തെടുത്തു. ഇപ്പം ഈ ഇലയൊന്നും ഇവിടെ കിട്ടാറില്ല കേട്ടോ, ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ. മിക്കവരും ഇതൊന്നും ഇപ്പോൾ വെച്ച് വളർത്താറൊന്നുമില്ലല്ലോ വീട്ടിൽ. അപ്പം നമ്മുടെ ഇവിടെ അടുത്തൊരു വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ അത് പിച്ചിയെടുത്തിട്ട് വന്നു. ദാ ഈ ഒരു ഇലയായിട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ ഈ ഇല തന്നെയാണോ യൂസ് ചെയ്യുന്നത്? നമ്മളിവിടെ വയനയില എന്ന് പറയും, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ ഷോർട്സിൽ എവിടെയും ഈ ഇലയുടെ പേര് പറഞ്ഞില്ല കേട്ടോ. എന്നിട്ടാണ് അതിൽ കമൻറ്റ് വന്നത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല പേര് കമൻറ്റ് ചെയ്യുന്നത്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഷോർട്സിൽ എന്താ അതിൻ്റെ പേര് പറയാനെന്ന് ചോദിച്ചു. പിന്നെ ഞാനത് പറഞ്ഞൊന്നുമില്ല കേട്ടോ. അങ്ങനെ അമ്മ അത് മിക്സ് ചെയ്ത് ഇലയിലാക്കി അതൊരു ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കും. അങ്ങനെ കുറേ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്നതാണോ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അമ്മ അത് പുഴുങ്ങിയെടുത്തു. അങ്ങനെ നമ്മുടെ തെരളിയപ്പം റെഡി ആയിട്ടോ. ഇവിടെ ഇങ്ങനെ പൂജയൊക്കെ വരുമ്പം ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഈ കാവിലൊക്കെ പൂജയൊക്കെ വരില്ലേ, ആ സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് പ്രസാദം പോലെ. അതേപോലെ പൊങ്കാലയ്ക്ക്, കാറ്റിയാൽ പൊങ്കാലയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ അമ്മ എനിക്ക് കൊണ്ട് തന്നു. നല്ല മഴയും നല്ല ചൂടുള്ള തെരളിയപ്പം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ കഴിക്കും, ഞാൻ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ അമ്മ അത് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ചൂടാറിയിട്ട് അടുത്ത ദിവസം നമ്മൾ ചായയുടെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.